ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം അല്ലെങ്കിൽ ഹൂതികൾക്കെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണങ്ങൾ നമ്മൾ തടയാൻ അല്ലെങ്കിൽ അത് നിർത്താനുള്ള സമയമായിട്ടില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇതാ ഹൂതികൾ തിരിച്ചടിക്കുകയാണ്. ഏറ്റവും സുരക്ഷിത മേഖല എന്ന് israel വിശ്വസിക്കുന്ന ഇസ്രയേലിന്റെ വിഖ്യാത സുരക്ഷാ സംവിധാനങ്ങളുടെ ബലഹീനത വീണ്ടും തെളിയിക്കുന്നു എന്നാണ് ഇപ്പോഴിതാ ഹൂതികളുടെ ആക്രമണം തെളിയിക്കുന്നത് എന്നാണ് ഹമാസിന്റെ വക്താക്കൾ ഹമാസ് വക്താക്കൾ പറയുന്നത്. അതായത് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സുരക്ഷിത സംവിധാനങ്ങൾ, സുരക്ഷാ വലയങ്ങളുള്ള ഇസ്രയേലിലെ രണ്ടാമത്തെ വലിയ നഗരമായ ടെൽ അവീവിനെ പ്രകമ്പനം കൊള്ളിപ്പിച്ചുകൊണ്ട് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതിലൊരാൾ മരണപ്പെട്ടിരിക്കുകയാണ്. പ്രതിരോധ സംവിധാനങ്ങളുടെ അടിത്തറ ഇളക്കുന്ന ആക്രമണം കൂടിയായിരുന്നു ഇതെന്നാണ് ഹൂതികൾ തന്നെ വിലയിരുത്തുന്നത്. ടെൽ അവീവിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയാണ്. യഫ എന്ന പേരിട്ട പുതിയ ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമിച്ചത് എന്ന് ഹൂതികളുടെ സൈനിക വക്താവ് യഹിയ സാരി വ്യക്തമാക്കി. പുരാതന ഫലസ്തീൻ നഗരത്തിന്റെ പേരാണ് ഡ്രോണിന് നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ പ്രദേശം ടെൽ അവീവിന്റെ ഭാഗമാണ്. ശത്രുവിന്റെ റഡാറുകളടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ തങ്ങളുടെ പുതിയ ഡ്രോണിന് കഴിവുണ്ട് എന്നും യഹിയ സാരി പറയുകയാണ്. ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഹൂതികളുടെ കൈവശം നിരവധി ഉണ്ടെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ചെങ്കടലിൽ israel ബന്ധമുള്ള കപ്പലുകളെ ആക്രമിച്ച വലിയ തലവേദനയാണ് ഹൂതികൾ സൃഷ്ടിച്ചത്. ഇതുകൂടാതെ ഏലാത്ത് തുറമുഖ നഗരവും നിരവധി തവണ ആക്രമിച്ചിട്ടുണ്ട്. പുതിയ ആക്രമണത്തോടെ ടെൽ അവീവും ഇനി തങ്ങളുടെ ഒന്നാം നമ്പർ ലക്ഷ്യസ്ഥാനമാണ് എന്ന് ഉറപ്പിക്കുകയാണ് ഹൂതികൾ. ടെൽ അവീവിൽ മാത്രമല്ല, ഇനി തങ്ങളുടെ ലക്ഷ്യം ഈ സേനയുടെ താവളങ്ങളാണ് എന്നും ഹൂതികൾ പറയുകയാണ്. israel ഇതിന് വലിയ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എവിടെയൊക്കെ ആക്രമിക്കണം എന്നതിന്റെ വ്യക്തമായ രൂപരേഖ തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹൂതികൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇതിൽ പലതും ഇസ്രയേലിന്റെ അതിസുരക്ഷാ പ്രാധാന്യമുള്ള സൈനിക താവളങ്ങളാണ്. ഗസയിലെ വംശഹത്യയ്ക്കും കൂട്ടക്കൊലയ്ക്കും മറുപടിയായി ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നും യഹിയ സാരി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗസയുടെ വീരോചിത ചെറുത്തുനിൽപ്പിനുള്ള പിന്തുണയും അദ്ദേഹം ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് israel നേതൃത്വത്തിനെതിരെ ഉയരുന്നത്. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തിയെ ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ ചോദ്യം ചെയ്യുകയുമാണ്. രാജ്യത്ത് അതിർത്തിയിലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴിതാ ടെൽ അവീവിലും എത്തിയിരിക്കുന്നത്. അതായത് രാജ്യത്തിനകത്ത് കയറി അടിക്കുന്നു എന്നാണ് സാരം. ഹൂതികൾ വിക്ഷേപിച്ച ഡ്രോൺ കടലിന്റെ ദിശയിൽ നിന്നാണ് ടെൽ അവീവിലേക്ക് എത്തിയത്. തുടർന്ന് ഷാലോം അലൈഞ്ചം തെരുവിന് സമീപത്തെ യഹൂദ തെരുവിലെ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സ്ഫോടനത്തിന്റെ പ്രതിധ്വനികൾ വെസ്റ്റ് ബാങ്ക് വരെ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. സംഭവം ഇസ്രയേലി ജനതയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സംഭവം israel എന്ന അധിനിവേശ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതാണ് എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. ഡ്രോണിനെ തിരിച്ചറിയാൻ കരയിലും കടലിലുമുള്ള റഡാറുകളുടെ കഴിവില്ലായ്മയുടെ തെളിവാണിത് എന്ന വിമർശനവും ഉയരുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.